ശബരിമലയിലെ പഴയ കൊടിമരത്തിലെ വാജിവാഹനം തിരികെ വാങ്ങണമെന്ന ആവശ്യവുമായി തന്ത്രി. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് തന്റെ കൈവശമുള്ള വാജിവാഹനം തിരികെ ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് തന്ത്രി കണ്ഠരര് രാജീവര് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കത്തയച്ചത്.
2017-ൽ പുതിയ കൊടിമരം സ്ഥാപിച്ചപ്പോൾ പഴയ കൊടിമരത്തിന് മുകളിലെ വാജിവാഹന ശില്പം തന്ത്രി കണ്ഠരര് രാജീവർ ഏറ്റുവാങ്ങിയിരുന്നു. സ്വർണ്ണക്കവർച്ച വിവാദമുണ്ടായ സാഹചര്യത്തിൽ വാജിവാഹനം തന്ത്രിയുടെ കയ്യിൽ തന്നെയുണ്ടോ മറ്റെവിടെയെങ്കിലും പോയോ എന്ന രീതിയിൽ ചോദ്യങ്ങൾ ഉയർന്നു. ഇതേ തുടർന്ന് വാജിവാഹനം തന്റെ പക്കൽ തന്നെയുണ്ട് എന്ന് രാജീവര് നേരത്തെ മറുപടിയും പറഞ്ഞു. എന്നാൽ വിവാദങ്ങൾ അവസാനിക്കാത്ത പശ്ചാത്തലത്തിലാണ് വാജിവാഹനം തിരികെ വാങ്ങണമെന്നാവശ്യപ്പെട്ട് തന്ത്രി ദേവസ്വം ബോർഡിന് കത്തയച്ചത്. ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർക്കാണ് കത്ത് നൽകിയത്. ഒക്ടോബർ 11-നായിരുന്നു കത്തയച്ചത്. വാജിവാഹനം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് ചില സംഘടനകൾ തന്ത്രി രാജീവരുടെ വീട്ടിലേക്ക് പ്രതിഷേധവും പ്രഖ്യാപിച്ചിരുന്നു. ക്ഷേത്രങ്ങളിൽ കൊടിമരത്തിന്റെ പുനഃപ്രതിഷ്ഠ നടക്കുന്ന സമയം പഴയ കൊടിമരത്തിലെ ശില്പങ്ങൾ തന്ത്രിക്ക് കൊണ്ടുപോകാൻ അവകാശമുള്ളതാണ്. ജനം, പത്തനംതിട്ട.